ഹലോ ഗൈസ്, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു തൈകൾ നടുന്ന വീഡിയോ കാണിക്കാമെന്ന്. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ചാക്കിൽ കൃഷി ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ചാക്കിൽ അടിവശത്ത് രണ്ട് ദ്വാരമിടുക, എന്നിട്ട് ചാക്കിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. ഗ്രോ ബാഗ് വാങ്ങി കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സിമെൻറ്റ് ചാക്ക് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ നന്നായി യൂസ് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ ദ്വാരം ഇടുക. എന്നിട്ട് നമ്മൾ കവർ ചാക്കിനെ ഇങ്ങനെ മടക്കി മടക്കി ചെറുതാക്കി, ഇപ്പോൾ കുറച്ച് മണ്ണ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മടക്കി മടക്കി വെക്കുക. ഇതിൽ നമ്മൾ പച്ചില അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകളാണ് നിറയ്ക്കേണ്ടത്. അപ്പോൾ ഈ മഴയാണ്, അതുപോലെ നല്ല മഴയാണ്, അപ്പോൾ പച്ചിലയും കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുപോലെ ഉണങ്ങിയ ഇലയും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു, അത് പിന്നെ ഇല്ല, അപ്പം ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, ഇതാണ് ഞാനിന്ന് ഉപയോഗിക്കുന്ന വളങ്ങൾ. അപ്പം അതെല്ലാതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആണ് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ, ആരാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഗ്രോ ബാഗിൽ, ഗ്രോ ബാഗല്ല ചാക്കിൽ നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ചാക്കിൽ കൃഷി ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നല്ലോണം വലുപ്പം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വളമ ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹാഫ് ഉണ്ടാവുള്ളൂ, ചാക്കിൻ്റെ ഒരു ഹാഫേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ വളമ ചെയ്യുമ്പോഴേക്കും ഗ്രോ ബാഗ് നിറഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് വിളവ് കിട്ടില്ല. ചാക്കിലാകുമ്പോൾ ചാക്ക് നിറയോളം നമുക്ക് വളമ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റും, നന്നായി വിളവ് കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ ചാക്കിലേക്ക് അത് ഇടാൻ പോവുകയാണ്. ചാക്കിലേക്ക് ഇട്ടിട്ട് നമ്മൾ തൈകൾ പറിച്ച് അതിലേക്ക് വെക്കണം. ചാക്കിലേക്ക് ഇട്ടിട്ട് രണ്ട് തൈകൾ ചേർത്താണ് നമ്മൾ ചാക്കിൽ വെക്കാൻ പോകുന്നത്. മുളക് തൈയൊക്കെ അങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതൽ നന്നായി കിട്ടുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ചാക്കിലേക്ക് രണ്ട് തൈകൾ പറിച്ച് വെച്ച് അത് നന്നായിട്ട് വെള്ളം ഒക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അടുത്ത വളവും ചേർത്ത് വലുതാകുമ്പോഴേക്കും നമുക്ക് അതൊന്ന് പിന്നെ പൂവിടാനും കായ്ക്കാനും ഒക്കെ തുടങ്ങും. അങ്ങനെയാണ് നമ്മളിത് ഈ ചാക്കിൽ സിമ്പിളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ കിച്ചൺ വേസ്റ്റ് പിന്നെ അതുപോലെ അതൊക്കെ തന്നെ നമുക്ക് ഇതിന് ചെയ്യേണ്ടതുള്ളൂ. പുതുതായി കുറേ വളങ്ങൾ വാങ്ങി കൃഷി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ നമുക്ക് അടുക്കളയ്ക്ക് അത്യാവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ഈ ചെടികളിൽ നിന്നൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കൃഷി ചെയ്ത് നോക്കൂ, നല്ല വിളവെടുപ്പ് കിട്ടട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, bye.